ഒരു ദാമ്പത്യ ജീവിതത്തിൽ നടക്കുന്ന ഭാര്യാഭർത്തൃ പ്രശ്നങ്ങളെല്ലാം ഭർത്താവ് അദ്ദേഹത്തിൻ്റെ ഉമ്മയോട് പറയുന്നു. സ്വന്തം ഭാര്യയുടെ ഓരോ കുറ്റങ്ങളും പിഴവുകളും മറ്റുള്ള അംഗങ്ങളോട് പറഞ്ഞ് അവരുടെ ഇടയിലിട്ട് പരിഹസിക്കുന്നു. ഇതുമൂലം ഭാര്യ വളരെയേറെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. സ്വന്തം ഭർത്താവിനോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ട്. ഇതിൽ ഇസ്ലാമികമായി എന്ത് നിലപാട് സ്വീകരിക്കണം? ഭാര്യ ഭർത്തൃ സ്വകാര്യതകൾ എന്തൊക്കെയാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത് എന്നൊക്കെയാണ് ഈ സഹോദരിയുടെ ചോദ്യത്തിൻ്റെ ഉള്ളടക്കം.
വിവാഹിതരാകാൻ പോകുന്ന സ്ത്രീ പുരുഷന്മാർക്ക് പ്രീ മാരേജ് കൗൺസിൽ അനിവാര്യമാണ് എന്നാണ് ഈ ചോദ്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതിൻ്റെ അപര്യാപ്തത, അറിവില്ലായ്മ, ബോധക്കുറവ് കാരണത്താൽ പലപ്പോഴും പെൺകുട്ടികൾ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ എന്തെല്ലാം സ്വകാര്യതകളുണ്ടാവും. ചിലപ്പോഴൊക്കെ പിണക്കങ്ങളുണ്ടാകും. പിണക്കങ്ങളില്ലാതെ മരണം വരെ എന്നും സ്നേഹത്തിന്റെ ഒരു കട്ടയായി ജീവിക്കുക എന്നത് പലർക്കും പലപ്പോഴും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ അത്തരം നിസ്സാര പ്രശ്നങ്ങളൊക്കെ അത് ഊതി വീർപ്പിച്ച് കവലകളിലും അങ്ങാടികളിലും കുടുംബത്തിലും കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളും ഷെയർ ചെയ്യുക എന്നത് അത് സത്യത്തിൽ വിവാഹ ജീവിതത്തെക്കുറിച്ച് ബോധമില്ലാത്ത ഭർത്താവാണ്. അതൊരിക്കലും ഉണ്ടായിക്കൂടാ. റസൂലുള്ള പറഞ്ഞു, വലാ യഖ്റുജു ഇല്ലാ ഫീ ബൈതി, അവളോട് പിണങ്ങുകയാണ് എങ്കിൽ നിന്റെ വീട്ടിൽ വെച്ചല്ലാതെ പിണങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞത് അതുപോലും അവർ രണ്ടുപേരും സ്വകാര്യമായിരിക്കണം എന്നാണ്. അതല്ലാതെ ഉമ്മയെ അറിയിക്കുക, വാപ്പയെ അറിയിക്കുക, വീട്ടുകാരെ അറിയിക്കുക, അതൊക്കെ അത്തരമൊരു ഘട്ടം വരുമ്പോൾ മാത്രം. അതല്ല എങ്കിൽ ഇപ്പൊ പെൺകുട്ടി പറഞ്ഞതുപോലെ ഭർത്താവിനോട് സ്വകാര്യം പറയാൻ പോലും ഭയമാവുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും എന്തെല്ലാം സ്വകാര്യങ്ങൾ പറയാനുണ്ടാവും, പക്ഷെ അതുപോലും ഭയപ്പെടുകയാണ്. കാരണം ഭർത്താവിന് ഇത്തരം ചെയ്തികളാണ്. അവ ചെയ്യേണ്ടത് ഭർത്താവിനെ ഒന്ന് ഇത്തരം കാര്യം ബോധ്യപ്പെടുത്തുകയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ദീനിയായ കാര്യങ്ങളൊക്കെ കൗൺസിൽ ചെയ്യുന്ന ഒരു കൗൺസിലറെ കാണിക്കുകയും ചെയ്താൽ ഒരു പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കും. ഇൻഷാ അല്ലാഹ്.